Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗിൽറ്റർ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഹൈ ക്വാളിറ്റിയുള്ള ഗിൽറ്റർ ഷീറ്റാണ്, ഗിൽറ്റ് പോയില്ല. അതാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് ഷീറ്റിലൊന്ന് ഉരച്ചിട്ട് കൈ കാണിച്ചു തന്നത്. അതിനുശേഷം നമ്മളിത് ഇതുപോലത്തെ ഫ്ലവറിൻ്റെ ടെംപ്ലേറ്റ് എടുത്തതിന് ശേഷം നമ്മളൊരു ഫ്ലവർ രൂപത്തിൽ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഫ്ലവറിൻ്റെ ടെംപ്ലേറ്റ് എടുത്തിട്ട് നമ്മൾ അതുപോലെ വരച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു ടൂത്ത് പിക്കോ കോമ്പസോ എന്തെങ്കിലും എടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക, കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പെന്നോ പെൻസിലൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ആ ഒരു ഷെയ്ഡ് അറിയുമല്ലോ. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനത്തെ ടൂത്ത് പിക്കോ കോമ്പസോ ഒക്കെ എടുത്തിട്ട് ചെയ്യാൻ വേണ്ടി പറയണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ 3 ഫ്ലവർ ചെയ്തെടുക്കുന്നുണ്ട്. നെയിൽ പോളിഷ് ഒന്നും ആരും നോക്കരുത്, ഒന്നിനും സമയം കിട്ടാറില്ല. പിന്നെ അതുപോലെ രണ്ട് ഒരാഴ്ചയായിട്ട് ഒടുക്കത്തെ തലവേദനയാണ്, അതുകൊണ്ട് ഒന്നും ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ നമ്മൾ യൂട്യൂബ് നമ്മുടെ കൈവിട്ട് പോകരുതല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണത് കേട്ടോ. അപ്പോൾ ഇതുപോലെ 3 ഫ്ലവേഴ്സ് നമ്മൾ വരച്ചു കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഞങ്ങൾക്ക് ഈ ഒരു ഫ്ലവർ ഇത്രയും വലിയ ഫ്ലവർ ചെയ്യണമെന്നൊന്നുമില്ല, കുഞ്ഞു ഫ്ലവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഞ്ഞു ഫ്ലവർ ചെയ്യാം കേട്ടോ. അപ്പോൾ 3 ഫ്ലവർ ഞാൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ അയൺ ബോക്സിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചൂടാക്കുമ്പോൾ അതിങ്ങനെ എന്താ പറയുക, കുറച്ചിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ വലിഞ്ഞ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ഇതളുകൾ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വളച്ചിട്ടോ തിരിച്ചിട്ടോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ അയൺ ബോക്സ് പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ടൊരു ക്ലോത്ത് വെച്ചിട്ട് അയൺ ബോക്സ് ചൂടായിട്ടിരിക്കുമ്പോൾ തന്നെ നന്നായിട്ട് തുടച്ചതിന് ശേഷം മാത്രമേ പിന്നെ അയൺ ബോക്സ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ തുണി ഒട്ടിപ്പിടിക്കും നിങ്ങൾ അയൺ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്ക് എനിക്കതുപോലെ പറ്റിയിട്ടുണ്ട്, നല്ല ചീത്ത ഇവിടെ നിന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അയൺ ബോക്സ് ഡയറക്റ്റ് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പോയി ചെയ്യരുത്, അതായത് അയൺ ബോക്സ് യൂസ് ചെയ്യരുത് കേട്ടോ. നമ്മൾ ഈ ഒരു ഫ്ലവർ മേക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗിൽറ്റർ ഷീറ്റൊക്കെ വെച്ച് അയൺ ബോക്സിൽ വെച്ച് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ അയൺ ബോക്സ് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം അയൺ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ ക്ലോത്തൊക്കെ. അപ്പോൾ മൂന്നെണ്ണം നമ്മളിതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് നിങ്ങൾക്ക് അയൺ ബോക്സിൽ വെച്ചുമ്പോൾ വെക്കുന്ന സമയത്ത് അതിങ്ങനെ കുഞ്ഞതായി കുഞ്ഞതായി വരും. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ കുറേ നേരം ചൂടാക്കിയാൽ മതി കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏകദേശം എല്ലാം ഒരേ സൈസ് തന്നെയാണ്. അതിനുശേഷം നമ്മൾ ഓറഞ്ച് കളർ പോളൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു കുഞ്ഞു ഹോൾ ഇട്ടതിന് ശേഷം ഈ പോളൻ നമ്മൾ അതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പോളൻ മാത്രം ഇൻസേർട്ട് ചെയ്തിട്ട് മിണ്ടാതിരിക്കരുത്, അതിലെന്തെങ്കിലും ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഗ്ലൂ ഗണ്ണാണ് ഇതിൽ അപ്ലൈ ചെയ്യണത്. അത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ ഇരുന്നോളൂ കേട്ടോ. പോളനും ഗിൽറ്റർ ഷീറ്റിൽ നിന്നൊന്നും അത് വിട്ട് വരില്ല. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ നമ്മൾ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ആ പോളനിലേക്ക് നന്നായി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാലൻസ് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മളെല്ലാം ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം ചെയ്യും. മൂന്നെണ്ണം നമ്മൾ ഇതുപോലെ ഉള്ളിലേക്ക് ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണത്തിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് പോളനാക്കിയിട്ട് 3 ഡിസൈൻ പോലെ ചെയ്യാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എനിക്കിങ്ങനെ ചെയ്യാൻ തോന്നി, എനിക്ക് ഈ ഒരു ഫ്ലവർ ചെയ്താൽ നന്നായിട്ടുണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ചെയ്ത് നോക്കിയതാണ്. ഇത് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ നിറയെ വീഡിയോസ് എടുത്ത് നോക്കണം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നോക്കാതെ ഈ ഒരു മോഡൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ സെൻറ്ററിലും കൂടെ എല്ലാ ഇതളും ഇങ്ങനെ പോളനിലേക്ക് ഗമ്മ് വെച്ച് അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ആയിട്ട്. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നാളെ നമുക്ക് ഏതെങ്കിലും ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഗിവ് എവിടെ കാര്യം ആരും മറക്കരുത് കേട്ടോ.